കൊണ്ട് <laughs>

എവിടെ പോവടാ അട്ട തമ്പല്ല വന്നോ അട്ടേ എന്നാ അതെ ആരെടീ തന്നെ പേരിടക്കിയാ പണിയല്ല വാദനജനാല ഐപിസി ബോർഡ് റെസ്റ്റർ കാണേ ഇവ എന്നാ സമന്തംlambda എന്നേറുർത്തുന്നേ ഓർ എഴുനേ ചൊല്ലേ ഓർ മയിലാമരി ഉടറുറാവേ ആമീയാ നീ നാല് ദാ അപ്പപ്രമാമ്മകളെ വലിയ പാട്ട് മടുമാടുന്നു കേട്ടേ

செலவங்களுக்கு <laughs> <laughs> <laughs>

கொஞ்சம் கொடுத்து நாத்துனா தங்கச்சி மேம் நம்ம அவள முடியாது அவ்ளோதான கூட்டு தொடுக்க சொல்லுவாங்க வேலை முடிஞ்சாச்சும்